രണ്ടുപേർക്കും നല്ല വ്യത്യാസമുണ്ട് മുഖത്തിന്.
ആ
അന്നും ഷേപ്പിനും സൈസിനും ഒക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത് മൂത്തതാന്ന് പറഞ്ഞാലും ഇവന് ബുദ്ധി കുറവിന്റെ പ്രശ്നമല്ല, ഇവന് പാർട്സ് ഒക്കെ വളരെ
ബുദ്ധി കുറവ്.
എന്നെയാണോ നീ പറഞ്ഞത്?
ചെറുതായിരുന്നു.
എന്നെയാണോ?
എന്നെയല്ല, എന്നെയാണ്.
ഇവനായിരുന്നു ഇച്ചിരി കൂടെ ചബ്ബി ആയിട്ടിരുന്നത്.
ആ ആ
അപ്പൊ രണ്ടുപേരും നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
ഉം
ഇവനായിരുന്നു എൻ്റെ അടുത്ത് ഭയങ്കര പെറ്റായിട്ടുണ്ടായിരുന്നത്. ഇവൻ അത്രയും അടുക്കുമല്ലായിരുന്നു. കുഞ്ഞിലേ തൊട്ട് എൻ്റെ കൂടെ തന്നെയായിരുന്നു
ഉം.
അതായത് നല്ല പ്രായം ഉണ്ടെന്ന് ഇപ്പോഴും, അതാ ഉദ്ദേശിച്ചത്.
ഫുൾ ടൈം. അതുണ്ടെന്ന് ഞാൻ പറയുന്നുണ്ടടാ.
അതെ, നല്ല പ്രായമുണ്ടെന്ന് പറയുന്നുണ്ട് ചേച്ചി.
എപ്പ പറഞ്ഞു?
അതുപോലെ ഇപ്പൊ എടുത്തോണ്ടൊക്കെ നടക്കുവാണെങ്കിൽ ഇപ്പൊ രണ്ടുപേരുണ്ടല്ലോ.
എത്ര രണ്ടുപേര് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് വരെ ഇവനെ എടുത്തോണ്ട് നടക്കുമായിരുന്നു ഞങ്ങള്.
അല്ല, ഞാൻ അപ്പോഴും ചെറുതായിരുന്നു, ചെറുതായിരുന്നു.
എടാ എന്നാലും രണ്ടാം ക്ലാസ് വരെയൊക്കെ നീ എന്താടാ?
ഇവനെ അത്രയും വരെ എടുത്തോണ്ട് നടക്കുമായിരുന്നു.
ആ
ഇവനെ
ഞാൻ അന്നേ മെച്യൂർഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
അതെ
മെച്ചുവേർഡിന്റെ അല്ല, ഇവനെ വെച്ച് നോക്കുമ്പോ ഇവനൊരു ശക്കലം കൂടെ പൊടിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇവനെ നമ്മളിങ്ങനെ തലവഴിയൊക്കെ വിടും, ഇവനെ എടുക്കും.
എടാ നിന്നെ എടുക്കാൻ പാടായിരുന്നു.
അല്ല, അതെനിക്കറിയാം.
ആ ഇവരെല്ലാം സമയം
കൊച്ചിലെ തൊട്ട് എന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്ന എനിക്ക് കാണുമ്പോ അറിയാം.
പോടാ.
രണ്ട് ചേച്ചിമാര് ഇവനെ തന്നെ ഇങ്ങനെ
ആണോ? ആ
ഇവൻ
നോക്കുമ്പോ
കൊഞ്ചിക്കുന്നു.
അടുക്കുവല്ല, ഇവൻ അത്ര അടുക്കുവല്ല, ഇങ്ങനെ ഇങ്ങനെ നോക്കത്തേ ഉള്ളൂ.
ആ
അവനെ അങ്ങോട്ട് ചെല്ലണം.
ഉം
ഇവൻ അങ്ങനൊന്നുമില്ല. ഇവൻ ഇങ്ങനെ നമ്മളൊരു പട്ടിക്കുഞ്ഞിനെ വളർത്തുമ്പോ എങ്ങനെയായിരിക്കും നമ്മുടെ അടുത്ത്, ആ ഒരു രീതിയായിരുന്നു പുള്ളിക്ക്. കുഞ്ഞിലേ തൊട്ടേ അങ്ങനെയായിരുന്നു.
ഉം
എൻ്റെ കൂടെ തന്നെ ഞാൻ കോളേജിൽ പോയിട്ട് വരുമ്പം കൂടെ തന്നെ എപ്പോഴും ഉറങ്ങാന്, നമ്മളൊന്ന് ടോയ്ലറ്റ് കയറി ഇറങ്ങുന്നിടം വരെ നമ്മളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കും, ഇറങ്ങുന്നില്ല ഇറങ്ങ എന്നെ എന്നെ പേരാ വിളിക്കുന്നത്, അവളെയും പേരാ വിളിക്കുന്നത്.
ആ ഉം
പിന്നെ ഒരു ഏജ് എത്തിക്കഴിഞ്ഞപ്പം വീട്ടിലെല്ലാവരും എന്നാത്തിനാ പേര് വിളിക്കുന്നത്, ചേച്ചിമാരെന്ന് വിളിക്കാൻ മേലെ. അപ്പൊ നമുക്ക് ചേച്ചിന്ന് കേൾക്കുമ്പോൾ ഒരു ഇറിറ്റേഷനാണ്. എന്നെ കാവിന്നും അവളെ അഖിലേന്നുമാണ് വിളിക്കുന്നത്.
ഇറിറ്റേഷൻ വരും. ഉം അങ്ങനെയാണ്.
അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ.
എടി പൊടി നല്ല കേട്ടോ, ബഹുമാനമുണ്ട്.
ആ എടിപൊടിന്ന് വിളിക്കത്തില്ല, കാവി,
എടിപൊടിയല്ല, കാവ്യ.
കാവ്യ.
ആ കാവി, കാവ്യെന്നും അഖില, അഖില ചേച്ചി, രണ്ട് ചേച്ചിമാരാണ്
അഖിലേ.
ആ
നിങ്ങളെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത്. അമ്മ അമ്മയെ പോലെ തന്നെ അല്ലേ? എന്താ
അല്ല, അമ്മയുടെ പേരും കൂടെ പറഞ്ഞില്ലല്ലേ?
ആ അല്ലെങ്കിൽ അമ്മ അമ്മ ഇവിടെ ഇല്ലടാ, അകത്താ, അല്ലെങ്കിൽ എനിക്ക് ചായ തരത്തില്ലെന്നൊക്കെ, അതുകൊണ്ട് ഞാൻ രണ്ടു വാക്ക് പൊക്കി പറയുന്നതാണെന്നൊക്കെ.
ആ കുഴപ്പമില്ല.
എടാ ഇടയ്ക്ക് ഇപ്പൊ റീസെന്റ് ആയിട്ടൊരു വീഡിയോ ഫാമിലി എല്ലാവരും കൂടി ഇരുന്നപ്പോ അവരെല്ലാം നിങ്ങൾ ട്രോളിയല്ലോ.
ആ
അപ്പനിട്ട് കിട്ടി, ചേച്ചിക്കിട്ട് കിട്ടി, നമ്മുടെ അളിയനിട്ടും കിട്ടി.
അല്ല, എനിക്ക് എനിക്ക് വലുതായിട്ടൊന്നും കിട്ടില്ല. കോഴിക്കാല് തിന്നാൻ വേണ്ടി മാത്രമാ കല്യാണം കഴിച്ചതെന്ന് ആ ഒരു ഇത് പറഞ്ഞു തീർത്തു. പാവം അളിയനെയാണ്,
പാവ അളിയനെയാണ് ഇവരെടുത്ത്. എന്താടാ നിങ്ങളുടെ അളിയനെ ഉം
അവിടെ വന്നിരിക്കല്ലേ, എന്തേലുമൊക്കെ പറയട്ടെ, അതുകൊണ്ടങ്ങ് കൊടുത്ത്.
ആ കൊടുത്ത്. അളിയൻ എങ്ങനെയാണ് ആക്ച്വലി നിങ്ങളുമായിട്ടുള്ളൊരു ഉം
അത് കമ്പനിയാ. ആ
കമ്പനിയാണ്, ഇച്ചിരി നാണമാണ്.
ഞങ്ങൾക്കോ അളിയന്.
അല്ല, അളിയൊരു നാണമാണ്, ഇങ്ങനെ മുൻപോട്ട് വരാനായിട്ട് ഭയങ്കര നാണമാണ് അളിയന്.
ആ
ഇവന്മാരുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര പുറകിലോട്ടാണ്, ചമ്മലും നാണമൊക്കെയാണ്.
ഉം
ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് പരിസരത്ത് വരത്തില്ല, എല്ലാം കഴിഞ്ഞിട്ട് വരത്തുള്ളൂ.
ഇതുവരെ എത്തിയിട്ടില്ല, ഇതുവരെ എത്തിയിട്ടുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ഇവരുടെ ഈ ഒരു അതായത് കലാപരമായ കാര്യങ്ങളൊക്കെ ഇപ്പം സ്കിറ്റിലേക്ക് പോകുന്നു, അഭിനയമൊക്കെ ഉണ്ടല്ലോ, അപ്പം ഇതാരാണ് തിരിച്ചറിഞ്ഞത്? ഇവര് തന്നെയാണോ ആക്ടിങ്ങിലൊരു സ്കില്ല് ഉണ്ടെന്ന് പറഞ്ഞതോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇവര് തന്നെയായിരുന്നോ?
അയ്യോ പറയാൻ ഞങ്ങക്ക് കഴിവില്ലായിരുന്നു ശരിക്കും. അല്ല സീരിയസ് ആയിട്ട് പറയാ,